Hi friends, welcome to Dream cooking. ഇന്ന് നമ്മൾക്ക് ഗോതമ്പ് പൊടിയും കോളിഫ്ലവറും വെച്ചിട്ട് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറിനൊക്കെ ഉപയോഗിക്കുന്നൊരു റെസിപ്പി തയ്യാറാക്കിയാലോ. അപ്പോൾ ഇതുവരെ ഇത് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്കൂ. ആദ്യം തന്നെ ഞാൻ 1.5 കപ്പ് ഗോതമ്പ് പൊടി ഒരു ബോളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള ഉപ്പും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഇത് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ ഈ വീഡിയോ ഒന്ന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇങ്ങനെ വെറൈറ്റി റെസിപ്പിയൊക്കെ ഉള്ളൊരു ചാനലാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതിലേക്ക് കുറച്ചും കൂടെ വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന രീതിയിൽ അതേ രീതിയിലാണ് ഇത് കുഴച്ചെടുക്കേണ്ടത്. ഇത് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു 15 മിനിറ്റ് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ സമയം കൊണ്ട് ഇതിലേക്കുള്ള ഫില്ലിംഗ് തയ്യാറാക്കാനായി ഞാൻ ഇതിലേക്ക് ഒരു കോളിഫ്ലവർ എടുത്തിട്ടുണ്ട്. ഇത് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഒരു കോളിഫ്ലവറിൻ്റെ മുക്കാൽ ഭാഗത്തോളം ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് കുറച്ച് കൂടുതൽ വെള്ളവും മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഇത് നന്നായി ഒന്ന് കഴുകിയെടുക്കാം. ഇതിലുള്ള അഴുക്കൊക്കെ പോകാൻ ഇത് നന്നായി ഒന്ന് കഴുകിയെടുക്കണം. ഇത് നന്നായി ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ഒന്ന് ക്രഷ് ചെയ്യുന്നൊരു സാധനം എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ചെറിയ ഇതിൽ വേണം ഇതിങ്ങനെ ചെറിയ തരിതരിപ്പോട് കൂടിയിട്ട് പൊടിച്ചെടുക്കാൻ. കാരണം നന്നായി വെന്ത് കിട്ടാൻ ഇങ്ങനെ ചെറുതായി തന്നെ ഇത് ക്രഷ് ചെയ്തെടുക്കണം.
ഇത് ചെറിയ ചെറിയ തരിപ്പോട് കൂടി നന്നായി ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു 5 മിനിറ്റോളം ഇങ്ങനെ വയ്ക്കാം. ഇതിലുള്ള വെള്ളത്തിൻ്റെ അംശമൊക്കെ പോവാനാണ് ഇത് 5 മിനിറ്റോളം ഇങ്ങനെ വയ്ക്കാൻ പറഞ്ഞത്. ഇനി ഇത് ഒരു അരിപ്പയോ അല്ലെങ്കിൽ ഒരു തോർത്തോ എന്തെങ്കിലും എടുത്ത് ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഒരു പാത്രം അടിയിൽ വെച്ച് തോർത്ത് മുകളിൽ പിരിച്ച് ഇങ്ങനെ ഇത് മുഴുവനായിട്ട് ഇതിലിട്ട് കൊടുക്കാം. ഇനി ഇത് ഇങ്ങനെ നന്നായി ഒന്ന് പിടിച്ച് നന്നായി ഒന്ന് പിഴിഞ്ഞെടുക്കാം. ഇതിലുള്ള മുഴുവനും വെള്ളവും എടുക്കണം, കാരണം വെള്ളം തീരെ പാടില്ല. നല്ലോണം പിഴിഞ്ഞിതാ വെള്ളം നന്നായി പിഴിഞ്ഞ് തന്നെ മുഴുവനായിട്ടും വെള്ളം ഇതിൽ നിന്നും കളയേണ്ടതാണ്.
ഇത് മുഴുവനായും ഇങ്ങനെ വെള്ളമൊക്കെ കളഞ്ഞ് എടുത്തിട്ടുണ്ട് കോളിഫ്ലവർ. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് ഇത് നന്നായി ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്ത് കടുക് ഇട്ട് ഇത് നന്നായി ഒന്ന് ചൂടാക്കിയെടുക്കാം. കടുക് നന്നായൊന്ന് പൊട്ടിയിട്ടൊക്കെ വരണം. ഇനി ഇതിലേക്ക് 2 പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായി ഒന്ന് ഇങ്ങനെയൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ സവാള ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായി ഒന്ന് വഴറ്റിയിട്ട് ഒരു ഗോൾഡൻ കളറൊക്കെ ആകുന്നത് വരെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ഈ കോളിഫ്ലവർ പൊടിച്ചത് ചേർത്ത് കൊടുത്ത് നന്നായൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. നല്ല ടേസ്റ്റോട് ചൂടോട് കൂടിയൊക്കെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. അപ്പം ഇതിൻ്റെ ഫില്ലിങ് ആണ് കൂടുതൽ ടേസ്റ്റ് വരുന്നത്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. നന്നായൊന്ന് വഴറ്റിയെടുക്കാം.
ഇനി ഇതൊരു 5 മിനിറ്റോളം ഇങ്ങനെ അടച്ച് വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടുന്നത്. ഇത് ഇപ്പോൾ തന്നെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 1/2 സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടുതൽ എരിവ് വേണമെങ്കിൽ കൂടുതൽ മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ 2 പച്ചമുളക് ഇട്ടത് കൊണ്ട് കുറച്ച് മുളക് പൊടിയെ ചേർക്കുന്നുണ്ട്. പിന്നെ ഇനി ഇതിലേക്ക് മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള ഉപ്പും ഇടുക. പിന്നെ കുറച്ച് കളറിനൊക്കെ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ പച്ചമണം പോകുന്നത് വരെ നന്നായി ഒന്ന് ഇത് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും ചേർത്ത് ഇത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് നന്നായി ഒന്ന് തണുത്ത് കിട്ടാനായിട്ട് ഞാനിതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ചപ്പാത്തിയുടെ മാവ് നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് ഒരു മീഡിയം സൈസിലുള്ള ബോൾസാക്കി മാറ്റിയെടുക്കാം.
ഇത് പരത്താനായിട്ട് ഞാനിങ്ങനെയുള്ളൊരു ബോർഡ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടിയിട്ട് ബോൾസ് ഇങ്ങനെ വെച്ച് തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് ഇത് നന്നായൊന്ന് പരത്തിയെടുക്കുന്നുണ്ട്. ഇത് ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ 1 സ്പൂണ് കോളിഫ്ലവറിൻ്റെ ആ ഫില്ലിങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ഇത് നന്നായി ഒന്ന് ഇങ്ങനെ മടക്കി മടക്കി എടുത്ത് ഇതൊന്ന് ഒരു ബോൾസാക്കി എടുക്കാം. നമ്മൾ നന്നായി ഒന്ന് ഇത് ബോൾസാക്കി എടുത്താലേ ഇത് നല്ല ഷേപ്പോട് കൂടിയിട്ട് ചുട്ടെടുക്കാൻ പറ്റുകയുള്ളൂ. ഇതുപോലെ നന്നായൊന്ന് ഷേപ്പാക്കി എടുക്കാം. ഇതുപോലെ ഇങ്ങനെ ആക്കി ഇതൊന്നിങ്ങനെ പരത്തിയെടുക്കാം.
തിരിച്ചും മറിച്ചുമൊക്കെ പരത്തിയെടുക്കാം. നല്ലോണം തിന്നാക്കി എടുക്കേണ്ട ആവശ്യമില്ല, കുറച്ചൊക്കെ കട്ടിയിൽ എടുക്കാം. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനൊക്കെ. കണ്ടില്ലേ, ഇപ്പം തന്നെ ഇതിൻ്റെ ഫീലിങ്ങൊക്കെ ഇങ്ങനെ കാണുമ്പോൾ തന്നെ മനസ്സിലാവില്ലേ, നല്ലൊരു ടേസ്റ്റാണ് ഇത്. ഇത് കുറച്ച് കുറച്ച് കട്ടിയോട് കൂടി തന്നെ ഇങ്ങനെ പരത്തി കൊടുക്കാം. ഇത് നന്നായൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇത് ഇതുപോലെ നല്ല റൗണ്ട് ഷേപ്പിൽ തന്നെ ഇത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ബാക്കിയുള്ളതും കൂടി ഒന്ന് പരത്തിയെടുക്കാം. ഇത് മുഴുവനായിട്ട് ഞാനിങ്ങനെ പരത്തിയെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, എല്ലാം നല്ല ഷേപ്പോട് കൂടിയിട്ട് നന്നായി കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് ഇത് നന്നായി ഒന്ന് ചൂടാക്കി ഇതിലേക്ക് ഇത് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ചുട്ടെടുക്കാം. ഇതിൻ്റെ മുകളിൽ കുറച്ച് എണ്ണ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് മുഴുവനായി ഇങ്ങനെ ഒന്ന് പരത്തിയെടുക്കാം. എണ്ണ ഇല്ലാതെ വേണമെങ്കിൽ ചെയ്തെടുക്കാം. എണ്ണ ഒഴിച്ചു കൊടുക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. നിങ്ങളുടെ കയ്യിൽ ബട്ടറോ നെയ്യോ ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുത്താൽ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും. ഇപ്പോൾ ഞാനിവിടെ എണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് മുഴുവനായിട്ടും ഇങ്ങനെ ചെയ്തെടുക്കാം. അടിയിൽ നന്നായി ചൂടായതിന് ശേഷം ഇതൊന്ന് മറച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ ഒന്നും കൂടെ ഒന്ന് ഞാൻ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് കുറച്ച് മാത്രമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. ഇനി ഇത് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നതാണ് കേട്ടോ. അതാ കണ്ടോ, തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് നന്നായി ഒന്നിത് വേവിച്ചെടുക്കുന്നുണ്ട്. ഇത് നന്നായി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ബാക്കിയുള്ളതും കൂടെ നന്നായി ഒന്ന് ചുട്ടെടുക്കാം. ഇത് മുഴുവനായി ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ്. കറിയൊന്നും ഇതിനാവശ്യമില്ല. നല്ലൊരു ഫില്ലിങ്ങോട് കൂടിയിട്ടുള്ളൊരു നല്ലൊരു റെസിപ്പിയാണ്. കണ്ടില്ലേ, നല്ല ടേസ്റ്റാണ് ഇത് ചൂടോട് കൂടിയിട്ട് കഴിക്കാൻ. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. ചായക്കും ഒക്കെ കഴിക്കാൻ കറിയുടെ ഒന്നും ആവശ്യമില്ല ഇതിന്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ഷെയർ ചെയ്യണേ. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.